നമസ്കാരം. സ്വർണ്ണപ്പാളി വിവാദം ഇത്രമാത്രം കനക്കുമെന്നും SABARIMALA ശാസ്താവ് ഇത്രയും വലിയ പണി നൽകുമെന്നും ഒരിക്കലും പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി, സി പി എം നേതാവ് ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. കാരണം നേരത്തെ പല എതിർപ്പുകളെ അവഗണിച്ചുകൊണ്ട്, പാർട്ടിക്കുള്ളിലെ എതിർപ്പുകളെപ്പോലും അവഗണിച്ചുകൊണ്ടാണ് SABARIMALAയിൽ സ്ത്രീ പ്രവേശനം സാധ്യമാക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ നടപടികളിലേക്കും പിണറായി വലിയ അധികാര മനോഭാവത്തോടെ നടന്നെടുത്തത്. അന്നതിനൊക്കെ ഒത്താശ നൽകിയ പ്രധാനികളിൽ ഒരാളാണ് ഇപ്പോൾ SABARIMALA വിഷയവുമായി ജയിലിൽ കിടക്കുന്ന എ വാസു. അദ്ദേഹം അന്ന് കമ്മീഷണർ, അതിന് തൊട്ടു പിന്നാലെ തന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്നീ നിലകളിൽ പ്രവർത്തിച്ച ആളാണ് എന്നത് മാത്രമല്ല, പിണറായി വിജയൻ്റെ ഏറ്റവും അടുത്ത, ഏറ്റവും കൂടുതൽ വിശ്വാസമുള്ള നേതാക്കളിൽ ഒരാളായിരുന്നു ഈ എ വാസു. വാസു അകത്ത് പോയപ്പോൾ വാസുവിനെ രക്ഷിച്ചെടുക്കുന്നതിന് വേണ്ട ഒരുപാട് ക്രമീകരണങ്ങൾ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും എസ് ഐ ടി ഉദ്യോഗസ്ഥന്മാർക്ക് നേരെ നടന്നു. എന്നാൽ അതിനെയൊക്കെ തടവെട്ടിയത് ഹൈക്കോടതിയാണ്. ഹൈക്കോടതി കൃത്യമായ നീക്കമാണ് ഈ വിഷയത്തിൽ നടത്തിയത് എന്ന് പറയാം. ഇനി കുടുക്കിലാകാൻ പോകുന്നത് അക്കാലത്ത്, അതായത് ആദ്യ പിണറായി മന്ത്രിസഭയിലുണ്ടായിരുന്ന കടകംപള്ളി സുരേന്ദ്രനാണ്. സുരേന്ദ്രനിലേക്കാണ് ഇപ്പോൾ അന്വേഷണം ചെന്ന് നിൽക്കുന്നത് എന്നതിൻ്റെ തെളിവുകൾ വ്യക്തമായി വന്നു കഴിഞ്ഞു. കടകംപള്ളിയെ കൂടി അറസ്റ്റ് ചെയ്യുമ്പോൾ ഇനിയും ആരെങ്കിലുമൊക്കെ ഉണ്ടാകുമോ രാജ ഇതിന് മുകളിൽ എന്നുള്ളതാണ്. അത് കൃത്യമായ പത്മകുമാർ പറഞ്ഞതിനനുസരിച്ച് എൻ്റെ രാജാക്കന്മാർ അല്ലെങ്കിൽ എനിക്ക് മുകളിലുള്ളവർ പറയുന്നത് ഞാൻ അപ്പാടെ അനുസരിച്ചു എന്നേ ഉള്ളൂ, അവരുടെയൊക്കെ പേര് വരും വരും ദിവസങ്ങളിൽ ഞാൻ പുറത്താക്കും എന്നുള്ള എന്നുള്ള കാര്യമാണ് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കൂടിയായ മുൻ എം എൽ എ ആയ സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി അംഗമായ പത്മകുമാർ വ്യക്തമാക്കിയത്. അത് ചെന്നെത്തുന്നത് ഇപ്പോൾ കടകംപള്ളിയിലേക്കാണ് എങ്കിലും അതിനും അപ്പുറത്തേക്ക് ഉള്ള ബന്ധങ്ങൾ ഇതിനകത്തുണ്ട് എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ അത് മുഖ്യമന്ത്രിയിലേക്ക് പോലും എത്താനുള്ള സാധ്യതകൾ വിരളമല്ല എന്നുള്ളതാണ് ഇപ്പോൾ പല ആളുകളും ചൂണ്ടിക്കാണിക്കുന്നത്. അങ്ങനെ എന്തായാലും കടകംപള്ളിയെ ചോദ്യം ചെയ്യുമ്പോൾ ആരൊക്കെയാകും മറ്റ് നേതാക്കൾ സി പി എമ്മിലെ കുടുങ്ങാൻ പോകുന്നത് എന്നുള്ളതാണ് അറിയുന്നത്. ഒരുപാട് വൈഷമ്യങ്ങൾ, അതായത് ഈ SABARIMALA വിഷയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിഷയങ്ങൾ പിണറായിക്ക് വ്യക്തിപരമായി നേരിട്ടിട്ടുണ്ട് എന്നത് വ്യക്തമാണ്. അതിനനുസരിച്ചുള്ള പല കാര്യങ്ങളും അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നു. ആ ശാപം മാറ്റുന്നതിന് വേണ്ടി പല കാര്യങ്ങളും നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതൊക്കെ വിനയായി മാറുകയാണ്. അതിലൊന്നാണ് ഇപ്പോൾ ഈ പിന്നെ SABARIMALAയിലെ സ്വർണ്ണക്കൊള്ള വിവാദം. ഈ സ്വർണ്ണക്കൊള്ള വിവാദം എത്തി നിൽക്കുന്നത് ഏറ്റവും സന്നിഗ്ധമായ ഒരു അവസ്ഥയിൽ ഘട്ടത്തിലാണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അതായത് നിയമസഭാ ഇലക്ഷൻ വരുന്നു, തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നു. ആ രണ്ട് തെരഞ്ഞെടുപ്പുകൾ രണ്ടിലും മുൻകൈ നേടാൻ കഴിയും, വലിയ രീതിയിൽ ലീഡ് ചെയ്യാൻ കഴിയും എന്നൊക്കെയായിരുന്നു മുഖ്യമന്ത്രിയുടെ വിചാരം. അതിനനുസരിച്ച് ഉള്ള ഫണ്ടുകൾ വകയിരുത്തി അതിനനുസരിച്ച് അത് ആളുകളിലേക്ക് എത്തിക്കുന്നതിനുള്ള ശ്രമപരമായ ദൗത്യം നിറവേറ്റുന്നതിനിടയിലാണ് ഈ SABARIMALA സ്വർണ്ണക്കൊള്ള വിവാദം പിന്നെ ഇങ്ങനെ കത്തി നിൽക്കുന്നത് എന്ന് പറയാം, അല്ലെങ്കിൽ കത്തി പടരുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അത് അതിന് തടയിടാനായിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും മുഖ്യമന്ത്രി നേരിട്ടുമൊക്കെ രംഗത്തിറങ്ങിയെങ്കിലും ഹൈക്കോടതി അത് പലയിടത്തും വെച്ച് തടയുന്ന കാഴ്ചയാണ് കാണുന്നത്. എസ് ഐ ടി ഉദ്യോഗസ്ഥന്മാർക്ക് ഇത് തടയിടാനുള്ള പല ക്രമീകരണങ്ങൾ, അതായത് ഈ കേസ് ഒതുക്കി തീർക്കാനുള്ള പല ക്രമീകരണങ്ങളും മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായെങ്കിലും അതിനെയൊക്കെ തടഞ്ഞുകൊണ്ട് ഹൈക്കോ ഈ നടപാ നിലപാട് അല്ലെങ്കിൽ ഈ അന്വേഷണം കൃത്യമായ രീതിയിൽ നടപ്പിലാക്കണമെന്നത് ഹൈക്കോടതിയുടെ തീരുമാനമാണ്. ഹൈക്കോടതിക്ക് ഇതിനെക്കുറിച്ച് കൃത്യമായ ഒരു ധാരണയുണ്ട് എന്നുള്ളതാണ്. ഓരോ ആളുകളെയും അറസ്റ്റ് ചെയ്യുമ്പോൾ, ഓരോ ആളുകളിലേക്കും അന്വേഷണം എത്തുമ്പോൾ അടുത്തതാര് അടുത്തതാര് എന്നുള്ളത് എസ് ഐ ടി ഉദ്യോഗസ്ഥരോട് ഹൈക്കോടതി നേരിട്ട് ചോദിക്കുന്ന കാര്യത്തിലേക്ക് എന്ന വിഷയത്തിലേക്ക് കാര്യങ്ങൾ എത്തി എന്നുള്ളതാണ് ഏറ്റവും കൃത്യമായി പറയാൻ കഴിയുന്നത്. എന്തായാലും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് ഒരു തുടർഭരണം കിട്ടില്ല എന്നത് ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. അപ്പോൾ ആ ഒരു അവസരത്തിലുള്ള അസ്വസ്ഥതകളാണ് ഇപ്പോൾ മുഖ്യമന്ത്രി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സാധാരണ ഇടതുപക്ഷത്തിന് മുൻതൂക്കം ഉണ്ടാകാറാണ് എല്ലാ ഘട്ടങ്ങളിലും പതിവ്. ഇത്തവണയും അത്തരത്തിലുള്ള ഒരു മുൻകൈ ഇടതുപക്ഷത്തിന് ഉണ്ടാകും എന്നുള്ള ധാരണയിലായിരുന്നു മുഖ്യമന്ത്രി. അങ്ങനെ ക്ഷേമ പെൻഷനുകൾ വർദ്ധിപ്പിച്ചു, കിട്ടാ കൊടുക്കാതെ കിടക്കുന്ന ക്ഷേമ ആനുകൂല്യങ്ങൾ സർക്കാർ ജീവനക്കാർക്ക് നൽകി. എല്ലാ മേഖലകളിലും ഒരു ഉണർവുണ്ടാക്കിയെടുക്കാനായിട്ട് ഇല്ലാത്ത പണം വായ്പ വാങ്ങിയിട്ട പോലും മുഖ്യമന്ത്രി ശ്രമിച്ചു. അങ്ങനെ കാര്യങ്ങളൊക്കെ നടത്തുന്നതിനിടയിലാണ് അയ്യപ്പൻ ഇതിനിടയിലേക്ക് ചാടി വീണത് എന്ന് പറയാം. അയ്യപ്പന് പണ്ടുണ്ടായ ഒരു വിരോധം അല്ലെങ്കിൽ ആ ഒരു പ്രതിഷേധം ഇപ്പോൾ ഇതാ പ്രവൃത്തിയിലൂടെ കാണിച്ചു തുടങ്ങിയിരിക്കുന്നു. ഈ ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദവുമായി ബന്ധപ്പെട്ട് സി പി എമ്മിലെ ഉന്നതരടക്കമുള്ള ആളുകൾ കുരുക്കിലേക്ക് പോകുമ്പോൾ, ജയിലിലേക്ക് പോകുമ്പോൾ അതിനകത്ത് ഏറ്റവും അധികം വെള്ളം കുടിക്കുന്നത്, വിഷമിക്കുന്നത് മറ്റാരുമല്ല, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. വിജയൻ്റെ മൂന്നാം വട്ടവും അധികാരത്തിലെത്താമെന്നുള്ള ഒരു വ്യാമോഹത്തിന് ആണ് ഇപ്പോൾ തന്നെ വ്യാമോഹമാണ് ഇപ്പോൾ അധപതി നിലം പതിച്ചിരിക്കുന്നത് എന്നത് വ്യക്തമാണ്. അതായത് ഒരു മൂന്നാം വട്ടവും ഇടതുപക്ഷത്തിന് കേരളത്തിലേക്ക് അധികാരത്തിലേക്ക് വരാനുള്ള എല്ലാ വഴികളും ഇപ്പോൾ അടയുകയാണ് എന്നതാണ് അറിയാൻ കഴിയുന്നത്. സി പി എമ്മിന് സി പി എമ്മിനകത്ത് തന്നെ വലിയ തോതിലുള്ള അന്തഛിദ്രങ്ങൾ, വലിയ തോതിലുള്ള എതിർപ്പുകളൊക്കെ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഭാഗത്തേക്ക് ഉണ്ടായിട്ടുണ്ട്. മുഖ്യമന്ത്രിക്കെതിരെ വലിയ രീതിയിലുള്ള ഒരു അനൈക്യം പാർട്ടിയിൽ തന്നെ ഉടലെടുത്തിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അത് ഈ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് എന്നതും വ്യക്തമാണ്. എന്തായാലും ഇതിനൊക്കെ ഒരു പരിധി, ഒരു ഒരു തടയിടാനായിട്ട് ഇനി ഒരൊറ്റ മാർഗമേ ഉള്ളൂ എന്നുള്ളതാണ് പിണറായിയെ പിണറായിയുടെ വിശ്വാ വിശ്വാ വിശ്വസ്തരായ ആളുകൾ അല്ലെങ്കിൽ പിണറായിയോട് അടുത്തമുള്ള ആളുകൾ പറഞ്ഞു വച്ചിരിക്കുന്നത്. അത് ശബരിമലയിലേക്ക് നേരിട്ട് ചെല്ലുക എന്നുള്ളതാണ്. പക്ഷേ ഇടത് നേതാവ് എന്ന നിലയിൽ ശബരിമലയിലേക്ക് നേരിട്ട് ചെല്ലാനുള്ള ഒരു വൈഷമ്യം അദ്ദേഹത്തിനുണ്ട്. ചെന്നാലും കൈകൂപ്പി തൊഴുന്നത് എങ്ങനെ എന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടം. ഇതിനു മുൻപ് ഉണ്ടായ ദേവസ്വം ബോർഡ് പിന്നെ പ്രസിഡന്റ്, ദേവസ്വം ബോർഡ് മന്ത്രിമാർ, ഇടതിൻ്റെ ദേവസ്വം മന്ത്രിമാർ പിന്നെ ഒന്നും അവിടെ പോയി പ്രാർത്ഥിക്കുന്നതോ കൈകൂപ്പി നിൽക്കുന്നതോ നമ്മൾ കണ്ടിട്ടില്ല. അത്തരത്തിലുള്ള ഒരു നീക്കങ്ങൾ ദേവസ്വം മന്ത്രിമാർ ചെയ്യുമ്പോൾ എങ്ങനെ ഒരു മുഖ്യമന്ത്രി SABARIMALA ശാസ്താവിന് മുന്നിൽ പോയി കൈകൂക്കി കൈ കൈകൂപ്പി നിൽക്കും, കൈവണങ്ങി നിൽക്കും എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും അധികം മുഖ്യമന്ത്രി വിഷമിപ്പിക്കുന്നത്. എന്തായാലും അദ്ദേഹം സന്നിധാനത്തേക്ക് ഉടൻ വൈകാതെ തന്നെ പുറപ്പെടും എന്നുള്ളതാണ് അറിയുന്നത്. അതായത് നിയമസഭ തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം വളരെ വൈകാതെ തന്നെ അദ്ദേഹം ശബരിമലയിലേക്ക് എത്തും. അവിടുത്തെ കാര്യങ്ങൾ പിന്നെ മകരവിളക്കിന് മുമ്പായിട്ട് കാര്യങ്ങളൊന്ന് നോക്കിക്കാണുന്നതിന് വേണ്ടിയും അവിടെ വേണ്ട സൗകര്യങ്ങൾ വിലയിരുത്തുന്നതിന് വേണ്ടിയും ആണ് അദ്ദേഹം ആ എന്ന വ്യാജേനയാണ് അദ്ദേഹം അവിടേക്ക് എത്തുക എന്നുള്ള വിവരമാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അദ്ദേഹത്തെ അനുഗമിച്ച് വാസവനും അതുപോലെ തന്നെ കെ ജയകുമാറും ഒക്കെ ശബരിമലയിലുണ്ടാകും. എന്തായാലും മുഖ്യമന്ത്രി മകരവിളക്കിന് മുമ്പായിട്ട് SABARIMALA സന്നിധാനത്തിലേക്ക് എത്തും എന്നുള്ള കാര്യമാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അദ്ദേഹം വളരെ അപൂർവമായി മാത്രമാണ് സന്നിധാനത്തേക്ക് ശബരിമലയിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോഴൊന്നും സന്നിധാനത്തിലേക്ക് എത്തിയിട്ടില്ല. എന്നാൽ ആദ്യമായി അദ്ദേഹം സന്നിധാനത്തിലേക്ക് എത്തുന്നത് ഒരു സന്നിഗ്ധ ഘട്ടത്തിലാണ്. ചെയ്തു പോയ എല്ലാ പാപങ്ങൾക്കും ഭഗവാനോട് മാപ്പിരക്കുന്നതിന് വേണ്ടി, ചെയ്തു പോയ തെറ്റിനൊക്കെ പ്രായശ്ചിത്തം ചെയ്യുന്നതിന് വേണ്ടിയാണ് അയ്യപ്പൻ്റെ അടുത്തേക്ക് മുഖ്യമന്ത്രി എത്തുന്നു എന്നുള്ള വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നത്.